Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു ചിരട്ട മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ ബാത്റൂം മുതൽ കൊണ്ട് നമുക്ക് കിച്ചൺ വരയ്ക്കും നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുമൂലം തന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് ഒരുപാട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. എപ്പോഴും നമുക്ക് തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടിരിക്കേണ്ട ആവശ്യം വരില്ല. ഈ ഒരു ചിരട്ട കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ടിപ്പ് കൊണ്ട് തന്നെ നമുക്ക് ആഴ്ചകളോളം വീട് വൃത്തിയാക്കുന്ന ജോലി ഉണ്ടാവില്ല കേട്ടോ. ഒരു തവണ മാത്രം, ആഴ്ചയിൽ ഒരു തവണ മാത്രം നമ്മൾ ഈ ജോലിയൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. പിന്നീട് നമുക്ക് മുഴുവൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ സാധാരണഗതിയിൽ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് ആ പരിപ്പ് തിളച്ച് ചിന്തി പുറത്തേക്ക് വരും. കുക്കറിലാണെങ്കിൽ കൂടെ നമുക്കത് വേഗത്തിൽ പുറത്തേക്ക് വരും. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഗ്യാസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ഒരു ചിരട്ട നിങ്ങൾ ആ ഒരു പരിപ്പിൽ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പരിപ്പ് തിളച്ച് ചിന്തി പുറത്തേക്ക് വരില്ല കേട്ടോ. അത് മാത്രമല്ല, ചിലപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ നല്ല വേവുള്ള പരിപ്പായിരിക്കും നമ്മൾ വാങ്ങിക്കുക. ഒരുപാട് നേരമാവും ആ പരിപ്പ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചിരട്ടയിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ വേഗത്തിൽ വെന്ത് കിട്ടുകയും ചെയ്യും, പുറത്തേക്ക് തിളച്ച് തുളുമ്പുകയില്ല. ഉറപ്പായിട്ട് ഇനി നിങ്ങൾ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചോറ് വേവിക്കുന്ന സമയത്താണ് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുറത്തേക്ക് വരികയില്ല കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഇതുപോലെ ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു തേങ്ങ പൊട്ടി കിട്ടും കേട്ടോ. ഇപ്പോൾ ബിഗിനേഴ്സൊക്കെയാണ്, കിച്ചണിൽ നിൽക്കുന്ന ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് തേങ്ങ പൊട്ടിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ്. നന്നായിട്ട് പ്രാക്ടീസ് ഉള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും പൊട്ടിക്കാം. പക്ഷേ ബിഗിനേഴ്സ് ആകുമ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് ഇതുപോലെ തേങ്ങ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പൊട്ടിക്കുകയാണെങ്കിൽ വേഗത്തിൽ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടിപ്പിന് വേണ്ടിയിട്ട് ചിരട്ട നന്നായിട്ട് ഞാനൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ അടുപ്പൊന്നും ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ഇടുക്കി വെച്ച് ഗ്യാസ് സ്റ്റോപ്പിന് മുകളിൽ ഇതുപോലെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ആ ഒരു ചിരട്ട കത്തി കിട്ടും. നന്നായിട്ട് അത് കത്തി പിടിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ഉപയോഗമില്ലാത്ത പാത്രത്തിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ആ പാത്രത്തിലിരുന്ന് അങ്ങ് കത്തിക്കോളൂ കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ, അതിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്, കോട്ടിങ്ങൊക്കെ പോയിട്ടുള്ള ഒരു പാത്രം, ഒരു പാൻ ഉണ്ടായിരുന്നു. ആ പാനിലേക്കാണ് ഞാൻ ഈ ഒരു ചിരട്ട കത്തിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തത്. അപ്പോൾ അത് നന്നായിട്ട് കത്തി കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയതാ ഇതുപോലെ അത് നമുക്ക് ചാരായി കിട്ടും. നമുക്കത് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് തണുത്താറുന്നവരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ കൂടെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേഗത്തിൽ അത് കെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചാര റെഡി ആയിട്ടുണ്ട്, നല്ല കരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കരിയൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അടുപ്പ് കത്തിക്കുന്ന സമയത്തൊക്കെ ചിരട്ടയൊക്കെ കത്തിച്ചിട്ട് ആ ഒരു കരി ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുമായിരുന്നു. നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് ഈ ഒരു ചിരട്ടക്കരി. അപ്പോൾ അതാ അങ്ങനെ റെഡിയാക്കി ഈ ഒരു ചിരട്ടയുടെ കരി ഞാനിതാ മിക്സിയുടെ ബ്ലെൻഡറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ എന്തെങ്കിലും മൂർച്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറ് മൂർച്ചയായി കിട്ടും. എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് നീങ്ങി കിട്ടും കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിൽ തൊന്നിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഈ ചിരട്ട ഇതുപോലെ കത്തിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ചാരം പൊടിച്ചിട്ട് ഒരുപാട് ബ്യൂട്ടി പ്രോഡക്റ്റായിട്ട് ചാർക്കോൾ എന്ന പേരിൽ ഇന്ന് ഈ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ അത് ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്നേക്കാൾ കൂടുതൽ നല്ലത് ഇതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിന്ന് ബ്യൂട്ടി പ്രോഡക്റ്റ് ആയിട്ടല്ല, അതല്ലാതെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആയിട്ടാണ് നമ്മളിന്ന് ഇവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ ഈ ചിരട്ട പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ യൂസ് ആൻഡ് ത്രോ പാത്രം ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് കുറച്ച് നമ്മൾ ഈ ഒരു ചാരം നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി എടുത്ത് വെക്കാം. അതിന് ശേഷം ഇതാ ബാക്കിയുള്ള ചാരം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റിയെടുത്ത് നോക്കാം. അതുകൊണ്ട് നമുക്ക് ഉപയോഗമുണ്ട്, അത് പിന്നീട് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കിതാ നമ്മൾ എടുത്തു വെച്ച ഇനിയൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഞാൻ സോപ്പ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് പഴയ സോപ്പൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പുതിയ സോപ്പ് തന്നെ എടുത്തൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ബാത്ത് സോപ്പോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വാഷിംഗ് സോപ്പോ എന്തെങ്കിലുമൊക്കെ അലിഞ്ഞു പോയതുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് ചെറു ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെയുള്ള സോപ്പുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുതിയ സോപ്പൊന്ന് ഇതുപോലെ ഒന്ന് കുറച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇത്രത്തോളം മതി നമുക്ക് നമ്മുടെ ആവശ്യത്തിലേക്ക്. ഒരാഴ്ചത്തേക്കുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇത്രത്തോളം സോപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചാർക്കോൾ പൊടിയാണ് കേട്ടോ നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് രണ്ടര ടീസ്പൂൺ അളവ് ചാർക്കോൾ പൊടിയാണ് ഞാൻ ഈ ഒരു സോപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക് ആ ഒരു സോപ്പും അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കിയ ആ ഒരു ചിരട്ടയുടെ കരിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനിതാ ആ ഒരു ബ്ലെൻഡറിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു വെള്ളം കൂടെ ഞാൻ നമ്മൾ റെഡിയാക്കി ആ ഒരു മിക്സിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ ചിരട്ട കത്തിച്ചുണ്ടാക്കുന്ന ഈ ഒരു പൊടി, ചാർക്കോൾ അല്ലെങ്കിൽ കരി എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. പണ്ട് കാലത്ത് പാത്രം കഴുകാനും എല്ലാ കാര്യത്തിനും ഉപയോഗിച്ചുകൊണ്ടായിരുന്നതാണ്, പല്ല് തേക്കാൻ വരയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടായിരുന്ന ഒരു കാര്യമാണ് ഇത്. ഇന്ന് ആധുനിക കാലമായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റിമറിച്ചെങ്കിലും ഇന്നും പഴയതുപോലെ എല്ലാം പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം തന്നെയാണ് കേട്ടോ ഈ ഒരു ചാർക്കോൾ അല്ലെങ്കിൽ ഒരു കരി എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബോട്ടിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിന് മുകളിൽ ആ ഒരു മൂടിയിൽ ഞാൻ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് നമ്മൾ റെഡിയാക്കി ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഞാൻ കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചു കൊടുത്തായിരുന്നു. ആ ഒരു video എനിക്ക് സ്കിപ്പായിട്ടുണ്ട്. അപ്പോൾ ഡെറ്റോൾ അതുപോലെ തന്നെ സോപ്പ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കരിപ്പൊടി ഒക്കെ കൂടിയാണ് നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് ഇപ്പോൾ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ കൊണ്ട് ആഴ്ചകളോളം തന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ പെട്ടെന്ന് ഒക്കെ വയ്യാണ്ടാവുന്ന സമയത്ത്, വീട്ടിൽ ഒരുപാട് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റാത്ത ജോലികളൊക്കെ നമുക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഈ ഒരു മൂടിയിൽ ഞാനിതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇനി നമുക്ക് ആ ഒരു ബോട്ടിലേക്ക് ഇതുപോലൊരു നൂലെടുത്ത് നല്ല കട്ടിയുള്ള നൂൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. നൂലെടുത്തതാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് നമുക്ക് കെട്ടിയെടുക്കാം കേട്ടോ. നൂലിൻ്റെ ഒരറ്റം ഇതുപോലെ നമുക്ക് ഒന്ന് പുറത്തേക്ക് വരുന്ന രീതിക്ക് വേണം കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മുടെ ടോയ്ലറ്റിലെ ഫ്ലഷ് ടാങ്കിലേക്കാണ് നമ്മൾ ഈ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ്റെ ബോട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ്റെ ബോട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബോട്ടിലിൻ്റെ മറ്റേ അറ്റത്ത് കെട്ടിയ ആ ഒരു നൂല് ഞാൻ ഇതുപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യൂസൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു ബോട്ടിൽ വേഗത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അന്നതിന് ശേഷം നമ്മൾ ടോയ്ലറ്റിലെ ഓരോ യൂസിന് ശേഷവും നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വെള്ള ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ വെള്ള ക്ലോസറ്റൊക്കെ ആണെങ്കിൽ ഉണ്ടാവുന്ന ആ ഒരു മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉരച്ച് കഴുകാണ്ട് കൊണ്ട് ഇതുപോലെ ചെയ്യുന്ന ഫ്ലഷ് കൊണ്ട് തന്നെ ഈസി ആയിട്ട് നീങ്ങി കിട്ടും. പ്രത്യേകിച്ച് വീട്ടിൽ ഗസ്റ്റും കാര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെള്ള ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ വെള്ള ക്ലോസറ്റൊക്കെ ആണെങ്കിൽ ഉണ്ടാവുന്ന ആ ഒരു മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉരച്ച് കഴുകാണ്ട് കൊണ്ട് ഇതുപോലെ ചെയ്യുന്ന ഫ്ലഷ് കൊണ്ട് തന്നെ ഈസി ആയിട്ട് നീങ്ങി കിട്ടും. പ്രത്യേകിച്ച് വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിൽ ഇതുപോലെ നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കും. അതുമൂലം തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസും വേസ്റ്റ് ആവും. അങ്ങനെയുള്ള സമയത്ത് ദാ ഇതുപോലെ ഒരു ചെറിയ ചിരട്ട കഷ്ണം നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ നോൺ വെജ് കുക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചിരട്ട നോർമലി നിങ്ങൾക്ക് ആ ഒരു നോൺ വെജ് കുക്ക് ചെയ്യുന്നേക്കാളും കൂടുതൽ വേഗത്തിൽ തന്നെ ആ ഒരു നോൺ വെജൊക്കെ നിങ്ങൾക്ക് വെന്ത് കിട്ടും. ഉറപ്പായിട്ട് ഇനി നോൺ വെജൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് വേവ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ചിരട്ടയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതുമൂലം തന്നെ ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മൾ ചോറൊക്കെ വാർത്തെടുക്കുന്ന ആ ഒരു കഞ്ഞി വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുടെ സ്കൂളിലേക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ള സോക്സ് അല്ലെങ്കിൽ വെള്ള ഷർട്ടിൻ്റെ കോളർ ഭാഗമൊക്കെ എത്ര കണ്ട് നിങ്ങൾ തേച്ച് കഴുകിയാൽ അതിലൊരു മഞ്ഞപ്പുണ്ടാകും. ആ മഞ്ഞപ്പൊക്കെ നമുക്ക് വാഷിംഗ് മെഷീനോ അല്ലെങ്കിൽ സോപ്പോ കാര്യങ്ങളോ സോപ്പ് പൗഡറോ ഒന്നും ഇല്ലാണ്ട് കൊണ്ട് എളുപ്പത്തിൽ എങ്ങനെ നീക്കം ചെയ്യാന്നുള്ളതൊന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഡ്രോപ്പ് ഉജാല മാത്രമാണ് ഞാൻ ഈ എടുത്ത ഈ ഒരു അളവിലേക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അന്നതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ആ ഒരു ഉജാല ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ വെള്ള ടീഷർട്ട് വെള്ള വസ്ത്രങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ചെറിയ കറയും കാര്യങ്ങളൊക്കെ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു കഞ്ഞിവെള്ളം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ തുണികൾ നല്ല സ്റ്റിഫായിട്ട് തന്നെ നമുക്ക് അതുമൂലം കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ കറയും മഞ്ഞക്കറയൊക്കെ ഉള്ള വസ്ത്രങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളല്ല, നമ്മൾ എത്ര വാഷ് ചെയ്താലും ആ ഒരു പുതുമ ഒരു വെണ്മയില്ലാത്ത വസ്ത്രങ്ങളൊക്കെ ഇതുപോലെ നിങ്ങൾ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉജാല ഇട്ടതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുവാണെങ്കിൽ ആ ഒരു മഞ്ഞപ്പും കാര്യങ്ങളൊക്കെ ആ ഒരു തുണിയിൽ നിന്നും ആ ഒരു വസ്ത്രത്തിൽ നിന്നും നിങ്ങൾക്ക് നീങ്ങി കിട്ടും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റായിട്ട് പുതിയതുപോലെ തന്നെ നമ്മുടെ വെള്ള വസ്ത്രങ്ങളൊക്കെ നമുക്ക് ആയി കിട്ടുകയും ചെയ്യും. ഒരുപാട് മഞ്ഞക്കറയൊക്കെ ഉള്ള വസ്ത്രമാണെങ്കിൽ ഒരു അരമണിക്കൂർ സമയത്തേക്ക് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട് ആ ഒരു വെള്ള സോക്സ്. നിങ്ങൾ മുൻ മുൻപേ കണ്ട ആ ഒരു വെള്ള സോക്സും ഇപ്പോൾ കണ്ട ഈ ഒരു സോക്സും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു സൊല്യൂഷൻ നല്ല രീതിയിൽ തന്നെ വർക്ക് ആവുന്നുണ്ട്. ഉറപ്പായിട്ടും ഇനി നിങ്ങൾ അതുപോലെ നിങ്ങളുടെ വീട്ടിൽ മഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് വെള്ള വസ്ത്രത്തിൽ മഞ്ഞക്കറയും കാര്യങ്ങളൊക്കെ ഉള്ള വസ്ത്രങ്ങളുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് റെഡിയാക്കി ട്രൈ ചെയ്ത് നോക്കുക. പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തിരുന്ന ഒരു ടിപ്പ് തന്നെയാണിത്. ഉറപ്പായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കാര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ടിപ്സുകളായിരുന്നു. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.